തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ് കേരളം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിനൊപ്പം ചുടുചായ പോലെ പൊളിറ്റിക്സ് കേരളയും എത്തുന്നു. നാളെ മുതൽ നാട്ടങ്കം വീട്ടങ്കം എന്ന പരിപാടിയുമായി പൊളിറ്റിക്സ് കേരള നിങ്ങളുടെ മുമ്പിലെത്തും. നാട്ടങ്കം വീട്ടങ്കം പരിപാടി നമ്മുടെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ്. ആര് ജയിക്കും ഒരു വാർഡിൽ എന്നത് ഞങ്ങൾ അവിടെ വച്ച് പ്രേക്ഷകരെ അറിയിക്കുന്നതായിരിക്കും. ശക്തമായ രീതിയിലുള്ള ജനവികാരം അടുത്തറിഞ്ഞ് ഞങ്ങൾ തയ്യാറാക്കുന്ന ഈ പരിപാടി ടെലിവിഷൻ ജേർണലിസത്തിൽ പുതുമയുള്ള പരിപാടിയായി മാറും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. സ്ഥാനാർത്ഥികളുടെ ആത്മാവിഷ്കാരം, അണികളുടെ വികാരപ്രകടനം, സാധാരണ ജനങ്ങളുടെ അഭിപ്രായം, ഒരു വാർഡിന് വേണ്ട വികസനത്തിൻ്റെ അനിവാര്യത ഒക്കെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറയിൽ പകർത്തും. അത് നിങ്ങളെ അറിയിക്കും. നാളെ മുതൽ നാട്ടങ്കം വീട്ടങ്കം, നാളെ മുതൽ നാട്ടങ്കം ഓട്ടങ്കം എന്ന പരിപാടി നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പരും നൽകിയിട്ടുണ്ട്. അവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. ഞങ്ങൾ അവരുടെ അടുത്തെത്തി അവരുടെ നാട്ടിലെ വോട്ട് വിശേഷങ്ങൾ, അവരുടെ നാട്ടിലെ വികസന പ്രശ്നങ്ങൾ, അവരുടെ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഒക്കെ അനാവരണം ചെയ്യുന്നതായിരിക്കും. പൊളിറ്റിക്സ് കേരള വളരെ തയ്യാറെടുത്ത് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. പൊളിറ്റിക്സ് കേരളയുടെ പല പ്രോഗ്രാമുകളും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട് ഹൃദയം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമും പ്രേക്ഷകർ സ്വീകരിക്കും എന്ന് വിശ്വസിക്കുന്നു. ആരോഗ്യകരമായി നല്ല അവസ്ഥയിലല്ല ഞാൻ, എങ്കിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാതിരിക്കാൻ എന്നിലെ ജേർണലിസ്റ്റിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ നാട്ടങ്കം ഓട്ടങ്കം എന്ന ഈ പരിപാടി എന്നാലാകും വിധം ഞാൻ നന്നായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. എനിക്കൊപ്പം പൊളിറ്റിക്സ് കേരളയുടെ ചെയർമാനായ PS ശ്രീകുമാരനും പൊളിറ്റിക്സ് കേരളയിലെ ജേർണലിസ്റ്റായ ശ്രീകുട്ടിയും ഒക്കെ ഉണ്ടാകും നമ്മുടെ നാട്ടിലെ വോട്ട് വർത്തമാനങ്ങൾ നിങ്ങളെ അറിയിക്കാൻ. നമ്മുടെ നാട്ടിലെ വോട്ട് വർത്തമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിയണം. ഏത് വാർഡിൽ ആരൊക്കെ ജയിക്കുമെന്ന് നിങ്ങൾ അറിയണം. ജയസാധ്യതകൾ നിർണയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിയണം. അത് നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ കടമയാണ്, എന്നിലെ ജേർണലിസ്റ്റിൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി നിങ്ങൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നാളെ മുതൽ ഈ പരിപാടി നിങ്ങളെ തേടി എത്തും. നാളെ മുതൽ എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പ് ദിവസം വരെ ഇങ്ങനെ ഈ ഒരു പരിപാടി നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം മാത്രം. ഇന്ത്യൻ ഭരണഘടനയുടെയും ഇലക്ഷൻ കമ്മീഷന്റെയും നിയമത്തിന് വഴങ്ങിക്കൊണ്ട് ഞങ്ങൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടും. എല്ലാ പ്രോഗ്രാമുകൾക്കും എന്നോടൊപ്പം കൂടെ നിന്ന എൻ്റെ പ്രേക്ഷകർ ഈ പ്രോഗ്രാമിനും എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം KN Shajikumar.